Hello guys, welcome back my YouTube channel. ഇന്ന് നമ്മളൊരു കുട്ടി സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ കോസ് വർക്കർ ക്ലെൻസർ ഓയിൽ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മുഖമൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ അതിനാണ് ഞാൻ ഒരു പഞ്ഞിയായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൺ കോട്ടൺ പാഡ് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒരു പഞ്ഞിയിലാക്കിയിട്ട് മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളെ മുഖത്തെ ഡാർക്ക് അടിച്ച ഇതൊക്കെ കച്ചറകളൊക്കെ പോയിട്ടോ, അഴുക്കുകളൊക്കെ പഞ്ഞിയിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഫേസ് ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് മാമാർത്തിന്റെ ഫേസ് വാഷാണ്. ഇത് ഉപയോഗിച്ച് ഫേസ് ഒന്ന് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ഇട്ട് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഞാൻ എക്കോളജിക്കലിന്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ ഉപയോഗിക്കാറ്. മോയ്സ്ചറൈസർ ഇട്ടെടുത്തു. ഇനി നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പ്ലംബിങ്ങിന്റെ ഗുഡ് വൈബ്സിന്റെ പ്ലംബിങ്ങിന്റെ ലിപ് ബാമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്റെ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.